നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രന് CPM-ലെ സംസ്ഥാന നേതാക്കൾ നൽകുന്ന പിന്തുണ പാർട്ടിയിലെ മറ്റ് നേതാക്കന്മാരെ വല്ലാതെ അസ്വസ്ഥമാക്കുകയാണ്. ആദ്യമൊക്കെ ഇത്തരം അസ്വസ്ഥതകൾ അവർ മനസ്സിൽ തന്നെ വച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ നേതാക്കൾ അത് പ്രത്യക്ഷത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിലെ പല നേതാക്കൾക്കിടയിലും വിയോജിപ്പുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്ന സൂചനകൾ പുറത്തുവരുന്നു. ആര്യയുണ്ടാക്കുന്ന വിവാദങ്ങളിലെല്ലാം സംരക്ഷിക്കാൻ രംഗത്തെത്തുന്നത് സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മന്ത്രി PA Muhammad റിയാസുമാണ് എന്നതാണ് സഖാക്കന്മാർ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. രാജ്യസഭാ MP-യും DYFI അഖിലേന്ത്യാ നേതാവുമായിട്ടുള്ള AA റഹീമാണ് ആര്യയെ പിന്തുണയ്ക്കുന്ന മറ്റൊരാൾ. ജില്ലയിലെ DYFI SFI നേതാക്കൾ ആര്യക്കെതിരെ ശബ്ദിക്കാത്തത് റഹീമിനെ പേടിച്ചിട്ടാണെന്നും ആര്യയെ എതിർക്കുന്നവർ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ ആര്യക്കെതിരെ ഉയർന്നത് വലിയ വിമർശനങ്ങളായിരുന്നു. ഇത് പാർട്ടിയുടെ പൊതുവികാരമാണ് എന്നതാണ് വിലയിരുത്തൽ. ആര്യയുടെ പേരിൽ വ്യക്തിപരമായ അഴിമതികളൊന്നുമില്ല എന്നും പിന്നെ അവരെ എന്തിന് തിരുത്തണമെന്നും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള ആനാവൂർ നാഗപ്പൻ പറയുകയുണ്ടായി. വികസന പ്രവർത്തനങ്ങൾ തലസ്ഥാനത്ത് കൃത്യമായി നടത്തുന്നുണ്ടത്രേ. ഉദ്യോഗസ്ഥരുടെ അഴിമതി പിടികൂടുന്ന മേയറെ പ്രതിയാക്കുന്ന സമീപനമാണ് മാധ്യമങ്ങൾ നടത്തുന്നതെന്നും ആനാവൂർ പറയുന്നു. ആര്യ രാജേന്ദ്രന് തെറ്റുതിരുത്താൻ ഒരു അവസരം കൂടി നൽകണമെന്നതായിരുന്നു ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. നഗരസഭാ ഭരണങ്ങളിലെ വീഴ്ചകളും പ്രവർത്തന ശൈലികളും അധികാരം നഷ്ടപ്പെടുന്നതിന് ഇടയാക്കുന്നുവെന്ന തിരിച്ചറിവിലാണ് പാർട്ടി അടിയന്തര ഇടപെടൽ നടത്തിയത്. മേയറെ മാറ്റിയില്ല എങ്കിൽ നഗരസഭാ ഭരണം നഷ്ടമാകുമെന്ന ജില്ലാ കമ്മിറ്റിയിൽ വലിയ ആശങ്ക ഉയർന്നിരുന്നു. എന്നാൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മേയറെ മാറ്റുന്നത് എതിരാളികളുടെ കയ്യിൽ വടി കൊടുക്കുന്നതിന് തുല്യമാണ് എന്നതായിരുന്നു പാർട്ടിക്കുള്ളിൽ ഉണ്ടായ മറ്റൊരു അഭിപ്രായം. മേയർ സ്ഥാനത്ത് നിന്ന് മാറുന്നത് ആര്യയുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന ആശങ്കയും അവരെ പിന്തുണയ്ക്കുന്നവർക്ക് ഒരു കാരണമായി പറയാൻ സാധിച്ചു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വി ശിവൻകുട്ടിക്ക് പകരം ആര്യയെ നേമത്തു നിന്ന് മത്സരിപ്പിക്കാൻ ആലോചനയുണ്ടെന്ന സൂചനകളും ഇതോടൊപ്പം പുറത്തുവരുന്നു. അതിനിടെ ആര്യയെ കുറ്റക്കാരിയാക്കി മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്നതാണ് വിലയിരുത്തൽ. നഗരസഭാ ഭരണത്തിലെ വീഴ്ചകൾ പ്രത്യേകം പരിശോധിക്കാനാണ് ഇപ്പോൾ ജില്ലാ ഘടകത്തിന്റെ തീരുമാനം എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. അധികാരമേറിയ അന്ന് മുതൽ വിവാദ പെരുമഴയിൽ മുങ്ങിക്കിടക്കുന്ന ആളെയാണ് ഇത്തരത്തിൽ സഖാക്കന്മാർ അവരെന്ത് തെറ്റ് ചെയ്തു എന്ന രീതിയിൽ പറയുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. തിരുവനന്തപുരം നഗരസഭയിലെ താൽക്കാലിക തസ്തികകളിലേക്ക് പാർട്ടിക്കാരെ ജോലിക്കെടുക്കാൻ ലിസ്റ്റ് ചോദിച്ച് CPM ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ ആര്യയ്ക്ക് അയച്ച കത്ത് മുതൽ MG റോഡിൽ സ്വകാര്യ ഹോട്ടലിന് അനധികൃതമായി പാർക്കിംഗ് അനുവദിച്ചുകൊണ്ടുള്ള ഇടപെടൽ തൊട്ട് ഓണസദ്യ മാലിന്യക്കുപ്പയിൽ തള്ളിയ സംഭവത്തിൽ പിരിച്ചുവിട്ട ശുചീകരണ തൊഴിലാളികളെ തിരിച്ചെടുത്തത്, കോവിഡ് കാലത്ത് നടക്കാനിരുന്ന ആറ്റുകാൽ പൊങ്കാലയുടെ മാലിന്യം നീക്കം ചെയ്യാനെന്ന് പറഞ്ഞ് 21 ടിപ്പറുകൾ വാടകയ്ക്കെടുത്തത്, ജനങ്ങളടച്ച നികുതി തുക രേഖകളില്ലാതെ പോയത്, നഗരത്തിന്റെ LED ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനായി യുണൈറ്റഡ് ഇലക്ട്രിക്കൽ ഇൻഡസ്ട്രീസിന് 2.5 കോടിയുടെ കരാർ കോർപ്പറേഷൻ നൽകിയത് സർക്കാർ ഉത്തരവ് കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു എന്നത്, കെട്ടിട നമ്പർ അഴിമതി, പട്ടികജാതി ഫണ്ട് തട്ടിപ്പ്, ജാതി തിരിച്ച് കായിക ടീമുണ്ടാക്കൽ, നിരക്ഷരരുടെ കണക്ക് പെരുപ്പിച്ചു കാട്ടി നഗരസഭയുടെ ഫണ്ട് വെട്ടിച്ച അക്ഷരശ്രീ തട്ടിപ്പ്, വെള്ളപ്പൊക്ക വിവാദം, സ്മാർട്ട് സിറ്റി റോഡുകളുടെ കുഴികൾ, KSRTC ഡ്രൈവറുമായുള്ള തർക്കം വരെ എത്തി നിൽക്കുകയാണ് മേയർ ആര്യ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിവാദ കാര്യങ്ങൾ. ഇത്രയെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഈ സകലമാന പ്രശ്നങ്ങൾക്കും പ്രധാന കാരണക്കാരിയായി മേയർ പ്രവർത്തിച്ചിട്ടും പിന്നെ എന്തിനാണ് പാർട്ടി ഇവരെ വാഴ്ത്തിപ്പാടുന്നത് എന്നതാണ് സഖാക്കന്മാരുടെ ചോദ്യം. എന്തായാലും പാർട്ടിക്കുള്ളിൽ ആര്യ രാജേന്ദ്രനെയും ആര്യ രാജേന്ദ്രനെ സപ്പോർട്ട് ചെയ്യുന്നവർക്കെതിരെയും വലിയ വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.